നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ അഭിമാനത്തോടു കൂടി എൻ്റെ നാട്ടുകാരനായും കൂടിയ ഒരു കലാകാരനാണ്. ഒമ്പതാം ക്ലാസ്സുകാരനാണ്. കൊയിലാണ്ടി ബോയ്സ് ഹൈസ്കൂളിലെ വെറും 15 വയസ്സ് മാത്രം പ്രായം. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാ റീലിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയും വളരെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. കോൽക്കളി താരമാണ്. കളരി വിദ്യാർത്ഥിയാണ്. കളരി പഠിക്കുന്നുണ്ട്, കളരി പെർഫോം ചെയ്യുന്നുണ്ട്. ഒപ്പം ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മുട്ടിപ്പാട്ടിലെ അൽമുബാറക് കളരി സംഘത്തിൽ കൂടി വളർന്നു വന്നു. വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയട്ടെ, നമ്മുടെ നാടിന്റെ അഭിമാനമായ അൽ മുബാറക് കളരി സംഘത്തിൽ കൂടി വളർന്നു വന്ന് അവരുടെ തന്നെ കളരി ഫോം ചെയ്ത് കളരി കൂടി വളർന്നു വന്നു മുട്ടിപ്പാട്ടുടെയും കോൽക്കളിയുടെ ഒക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു താരമാണ് സായന്ത്. നമ്മുടെ നാട്ടുകാരനാണ്. സായന്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് കാഴ്ചപ്പെടുത്ത കൂടിയ. പോവാം നമുക്ക് സായന്തിന്റെ അരികിലേക്ക്. അപ്പൊ സായന്ത, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖം.
അപ്പൊ എത്രാം ക്ലാസ്സാണ് പഠിക്കുന്നത്? ഒമ്പതാം ക്ലാസ്സിലാണ്, കൊയിലാണ്ടി ബോയ്സിൽ അല്ലേ?
ഒമ്പത്.
അപ്പൊ സായന്ത് കളരി എത്രാം വയസ്സ് തൊട്ടാ കളരി പഠിക്കുന്നത് ശരിക്കും?
ഞാൻ മൂന്നാം ക്ലാസ് തൊട്ട്.
മൂന്നാം ക്ലാസ് തൊട്ട് കളരി പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അൽമുബാറക് കളരി സംഘം നമ്മൾ എടുത്തു പറഞ്ഞാണ്. കുറുവങ്ങാട് നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള അൽമുബാറക് കളരി സംഘത്തിലെ ഒരു വിദ്യാർത്ഥിയാണ് സായന്ത്. ആ കളരി പഠിച്ച് പിന്നെ ടിവിയിലൊക്കെ വന്ന് ചാനലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ ചാനൽ?
മഴവിൽ മനോരമ.
മയിൽ മനോരമയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇപ്പോഴും കളരി പഠിക്കുന്നുണ്ട് അല്ലേ? കളരി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കളരി പെർഫോം ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ കോൽക്കളി. കോൽക്കളി എന്ന് പറയുമ്പോൾ നമ്മുടെ കളരിയായിട്ട് പരസ്പര പൂരകമാണ് കോൽക്കളി. കോൽക്കളി ഒക്കെ ലോപിച്ചാണ് കളരിയിലേക്ക് വരുന്നത്. അപ്പൊ അവർ തന്നെ നമ്മളെ അൽമുബാറക് എന്ന് പറയുമ്പോൾ അവരുടെ ഗുരുക്കന്മാര് അബ്ബാസ് ഗുരുക്കളും ഹമീദ് ഗുരുക്കൾ.
അബ്ബാസ് ഗുരുക്കൾ, ഹമീദ് ഗുരുക്കൾ.
ആ പേര് നമ്മൾ എടുത്തു പറഞ്ഞതാണ്. അബ്ബാസ് ഗുരുക്കൾ, ഹമീദ് ഗുരുക്കൾ, ഒട്ടനവധി ശിഷ്യന്മാരുള്ള നമ്മുടെ നാടിന്റെ അഭിമാനമാണ് അൽമുബാറക്. അതിൽ മൂന്നാം വയസ്സ് തൊട്ട് തന്നെ സായന്ത് വളരെ കളരി പരിശീലനം നേടുന്നുണ്ട്. ഒപ്പം ഈ കോൽക്കളി പഠിക്കുന്നുണ്ട്. പിന്നെ എന്താണുള്ളത്, പാട്ട് പാടും അല്ലേ?
മുട്ടിപ്പാട്ട്.
മുട്ടിപ്പാട്ട്. മുട്ടിപ്പാട്ട് ഈ അടുത്ത് അവർ ഫോം ചെയ്തതാണ്. അൽമുബാറക് കളരി സംഘത്തിന് തന്നെ ഒരു ടീമാണ്. അവരുടെ വലിയ കൂട്ടായ്മ ഉണ്ട്. നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിൽ ഇപ്പോ ഇവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരുടെ എല്ലാ വീഡിയോ യൂട്യൂബിലൊക്കെ വൈറലാണ്. പ്രത്യേകിച്ച് സായന്തിന്റെ ചിരിക്കാണ് ഫാൻസ് കൂടുതൽ. സായന്തിന്റെ കൊട്ടും ഇവരുടെ പാട്ടൊക്കെ ഒരുപാട് അവർ വളരെ തിരക്കുണ്ട്. അധികം ദിവസം പ്രോഗ്രാം ഉണ്ട് അല്ലേ?
ആ.
എങ്ങനെയാണ് പഠിത്തവും പ്രോഗ്രാമൊക്കെ മേക്കപ്പ് ചെയ്ത് പോകുന്നത്?
അപ്പൊ ദിവസം അധിക ദിവസം ഉണ്ടാവും.
പ്രോഗ്രാം ഉണ്ടാവും. അത് കഴിഞ്ഞ് രാത്രിയാണ് പ്രോഗ്രാം ഉണ്ടാവും അല്ലേ?
രാത്രി. ആ.
അപ്പൊ ഇങ്ങനെ ഈ പരിപാടിയൊക്കെ കണ്ടിട്ടെല്ലാം ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിക്കാറുണ്ടോ? അങ്ങനെ എന്തൊക്കെ പറയാറുണ്ടോ?
ഓ, പറയാറൊക്കെ.
അപ്പൊ സ്റ്റാറാണ് ചുരുക്കി പറഞ്ഞത് അല്ലേ? സ്കൂളിലൊക്കെ ആളെ ചിരിയാണ് ഹൈലൈറ്റ്. അപ്പൊ സായന്തിന്റെ ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ സായന്തിന്റെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഉണ്ട്. സായന്തിന്റെ അച്ഛൻ സന്തോഷ് എന്റെ സുഹൃത്താണ്. അദ്ദേഹം ഓട്ടോ ഡ്രൈവറാണ്. നമുക്ക് അദ്ദേഹത്തും കൂടി ഒന്ന് പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ സായന്ത, അപ്പൊ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പെർഫോം ചെയ്യുക, നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ട് നല്ലൊരു കലാകാരനായിട്ട് നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാ സായന്റെ പുതിയ വിശേഷങ്ങൾ?
എനിക്കിപ്പോ ഈ മാസം 28-ന് കളരിന്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്.
പിന്നെ ജനുവരി 6-ാം തീയതി കോൽക്കളീന്റെ സ്റ്റേറ്റ് മത്സരമുണ്ട്. അപ്പോൾ ജില്ലയിൽ ഫസ്റ്റ് അടിച്ചിട്ടാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നത്. പിന്നെ മുട്ടിപ്പാട്ടും അങ്ങനെ കോൽക്കളിയും എല്ലാം അങ്ങനെ ആയിട്ട് പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ഞാൻ സായന്തിന്റെ അച്ഛനാണ്, സന്തോഷ്. കൊയിലാണ്ടി ഓട്ടോ ഓടിക്കലാണ്. സായന്തിനെ കുറിച്ച് പറയാന്ന് വെച്ചാല് ഓന് ചെറുപ്പത്തിലെ ഓനിങ്ങനെ ഒരു വടിയൊക്കെ കൊടുത്താലൊക്കെ ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ കളിക്കും. ഓന് ഇപ്പൊ കരാട്ടയിൽ കൊണ്ട് ചാക്കിയ സമയത്ത് ഓന് ഓര് പറഞ്ഞതാണ്, ഓന് കരാട്ടയല്ല വേണ്ടത്, കളരിയാണ്. ഓനൊരു വടി കിട്ടിക്കഴിഞ്ഞാലൊക്കെ തിരിച്ച് കളിക്കുക, മറിച്ച് കളിക്കുക. അപ്പൊ ഓന് കളരിയിൽ പോയ സമയത്ത് അമീർ ഗുരുക്കൾക്കൊക്കെ നല്ല അഭിപ്രായം. അവന്റെ കളി കണ്ടതിന് ശേഷം ഓനൊക്കെ എന്ത് കിട്ടിയാലും, കയ്യിൽ എന്ത് കിട്ടിയാലും തിരിക്കാൻ തുടങ്ങും. ഒരു പെൻസിൽ കിട്ടിയാൽ മതി, അതിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കും. അപ്പോ അമീർ ഗുരുക്കൾക്കൊക്കെ നല്ല സപ്പോർട്ട് കൊടുത്തോണ്ടാണ് ഇത്രയും കണ്ടീഷനായിട്ട് വന്ന് വടി വീശാനൊക്കെ. ഇപ്പം വടി വീശലൊക്കെ നല്ല സ്പീഡുള്ള ആളാണ് മൂപ്പര്. അപ്പൊ ഇതിനൊക്കെ സപ്പോർട്ട് കൊടുത്തത് അമീദ് ഗുരുക്കളും അബ്ബാസ് ഗുരുക്കളും ഒക്കെയാണ് കളരിയിൽ നിന്ന്. പിന്നെ ഷാമിൽക്ക് ഷാക്കിക്കൊക്കെ ഉണ്ട്. ഓരൊക്കെ അവനെ നല്ലോണം സപ്പോർട്ട് കൊടുത്തോണ്ട് അവനെ നല്ല ഇത് അവനൊരു പ്രത്യേക കഴിവ് ഓല് കൊടുത്തതിന്റെ മുകളിലെ കഴിവ് തന്നെ. അവൻ ചെറുപ്പത്തിലേ അവന് മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്തല്ലേ നമ്മള് അവനെ ഒക്കെ ചേർത്ത്, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ 8 വയസ്സിൽ, ഒരു 5 വർഷമായി. അപ്പം പിന്നെ ഇപ്പം കോൽക്കളിയിലും ഓൻ സജീവമായിട്ട് പോകുന്നുണ്ട് ഇവിടെ പരിപാടിയിലൊക്കെ. പിന്നെ ഇപ്പം മുട്ടിപ്പാട്ടാണ്. മുട്ടിപ്പാട്ടിലും നല്ല ഇതിലായിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടി ഇങ്ങനെ കിട്ടുന്നുണ്ട് അവർക്ക്. ഇപ്പോൾ ഓരെല്ലാവരും കൂടി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓന് ഇതെല്ലാത്തിനും ഒരു താല്പര്യമുണ്ട് ഓന്. അപ്പോൾ ഓലെന്തെങ്കിലും ഓലെ സപ്പോർട്ട് പോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അമീദ് ഗുരുക്കളും അബ്ബാസ് ഗുരുക്കളൊക്കെ നല്ല സപ്പോർട്ടാണ്. എല്ലാവരും കളരിയിലുള്ള അവന്റെ ഒപ്പം കളിക്കുന്ന കുട്ടികളൊക്കെ ഓനൊരു പ്രത്യേക ഒരു വാത്സല്യമാണ്.
എൻ്റെ പേര് റീന, സായന്തിന്റെ അമ്മയാണ്. മോനെ മൂന്നാം ക്ലാസ് തൊട്ട് കളരി പഠിപ്പിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഹമീദ് ഗുരുക്കളെ അബ്ബാസ് ഗുരുക്കളെയും കീഴിലാണ് അവൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർ നല്ല സപ്പോർട്ടാണ്. പിന്നെ അവരുടെ മക്കളും അവരാണ് അവനെ കൊണ്ടുനടക്കുന്നത്. ഇപ്പോൾ പിന്നെ മുട്ടിപ്പാട്ടായിട്ട് അവൻ സജീവമായിട്ട് ഇങ്ങനെ പോകുന്നു.
ഇപ്പൊ സായന്തിനുള്ള ചെറിയൊരു ഉപഹാരമുണ്ട്. നമ്മൾ സ്പോൺസർ ചെയ്തത് ശോഭിക വെഡിങ്സ് കൊയിലാണ്ടിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് വളരെ അർഹതപ്പെട്ട ആൾ തന്നെയാണ്, ഷാമിലാണ്. ഷാമിൽ ഹമീദ് ഗുരുക്കളുടെ മകനാണ്, ഒപ്പം കളരി ട്രെയിനറാണ്. മുട്ടിപ്പാട്ടിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ആളാണ്. ഇവരുടെ ടീമാണ്. ഷാമിൽ പ്ലീസ്. ഷാമിൽ പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ നമ്മൾ ഷാമിൽ കണ്ടത്.